ഫാഷൻ സങ്കല്പങ്ങൾക്ക് വർണ്ണപ്പുടവ ചാർത്താൻ നിലമ്പൂരിന്റെ ഹൃദയത്തിലേക്ക് ഒരു പൊൻതൂവലുമായി വസ്ത്രവ്യാപാര രംഗത്ത് നിർവചിക്കാൻ കഴിയാത്ത മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് നാരീസ് ക്രാഫ്റ്റ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂം ഉദ്ഘാടനം നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. വെഡിംഗ് സെക്ഷന്റെ ഉദ്ഘാടനം K P C C general secretary Aryadan ഷൗക്കത്തും നിർവഹിച്ചു.
അഭിമാനപൂർവ്വം നിലമ്പൂരുകാർക്ക് നിലമ്പൂരിന് വേണ്ടി സമ്മാനിക്കുന്ന ഗംഭീര കൈയ്യടി. എല്ലാവരും ചേർന്ന് കൊടുക്കുമ്പോൾ എല്ലാവരും ചേർന്ന് ഒരു ഉഗ്രൻ കൈയ്യടി, ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു.
اللهم صل على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم.
രാജ്യസഭാംഗം P V Abdul Wahab M P, Kozhikode വലിയ കാസി പാണക്കാട് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. നൂറ്റാണ്ടുകളായി ലോകസഞ്ചാരികളെ ആകർഷിക്കുന്ന നിലമ്പൂരിലേക്ക് പുതിയതും തനിമയുള്ളതുമായ മാറ്റങ്ങൾ ഫാഷൻ ലോകത്തേക്ക് കൊണ്ടുവരാൻ നാരീസ് യാഥാർത്ഥ്യമാവുകയാണ്. മാറുന്ന സങ്കല്പങ്ങളോടൊപ്പം ഗുണമേന്മയിലും സേവന മികവിലും പകരം വെക്കാനില്ലാത്ത കളക്ഷനാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നാരികളുടെ മനമറിഞ്ഞ പോലെ അണിഞ്ഞൊരുങ്ങി അഴകേകാൻ വൈവിധ്യമാർന്ന കളക്ഷനാണ് നാരീസിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രമുഖ ബ്രാൻഡുകളുടെ ചുരിദാർ മെറ്റീരിയലുകൾ, party wear churidar materials, bridal zone, wedding സാരികൾ, നോർമൽ സാരികൾ, ട്രഡീഷണൽ സാരികൾ, വെഡിംഗ് ഗൗണുകൾ, വെഡിംഗ് ലഹങ്കകൾ എന്നിവയുടെ വൻപിച്ച കളക്ഷനാണ് നാരീസ് ക്രാഫ്റ്റഡിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ പർദ, nighty, women's inner zone, gents multi brand, gents ethnic, boys and girls kurtis, western wear, shawl, bottom, leggings, men's and kids inner zone തുടങ്ങിയവയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനും ഒരുക്കിയിരിക്കുന്നു. നൂറ്റാണ്ടുകളായി നാനാ ദിക്കിൽ നിന്നും മനുഷ്യർ നിലമ്പൂരിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും നന്മകളെ ഇരുകൈ നീട്ടി സ്വീകരിച്ചവരാണ് നിലമ്പൂരുകാർ. നാരീസ് ക്രാഫ്റ്റഡിന്റെ നിലമ്പൂർ ഷോറൂമിന് എല്ലാവിധ ആശംസകളും നേരുന്നതായി P V Abdul Wahab M P പറഞ്ഞു. സമസ്ത മേഖലകളിലും നല്ല മാറ്റങ്ങളാണ് നിലമ്പൂരിൽ നടക്കുന്നത്. നിലമ്പൂരുകാരുടെ വസ്ത്രസങ്കല്പങ്ങളിൽ നാരീസിനും ഒരിടമുണ്ടാകട്ടെ എന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമും ആശംസിച്ചു. നേരും നന്മയും നിറഞ്ഞ ഈ നാടിന്റെ കച്ചവട പാരമ്പര്യത്തിലേക്ക് നാരീസ് ക്രാഫ്റ്റഡ് കടന്നുവരുന്നതിനെ വളരെ സന്തോഷത്തോടെയാണ് കാണുന്നത്. നിലമ്പൂരിൽ പുതിയ വസ്ത്രവിസ്മയങ്ങൾ തീർക്കാൻ നാരീസിനാവട്ടെ എന്ന് K P C C general secretary Aryadan ഷൗക്കത്തും ആശംസിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ അയനിക്കാടൻ കുഞ്ഞിപ്പ, കെ വി വി എസ് ജില്ലാ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ്, വിനോദ് പി മേനോൻ, സഫറുള്ള, ഷാനവാസ് എന്നിവരും managing director Shibil Rahman Chungathara, purchase manager Naushad Ali Edakkara, ഡയറക്ടർമാരായ നാസർ ചുങ്കത്തറ, നൌഷാദ് അലി, ഷിബിൽ റഹ്മാൻ തുടങ്ങിയവരും പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം ഒൻപത് ആറ് ഒന്ന് ഒൻപത് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Business desk, one T V.